കുമരകത്തെ സായാഹ്ന കാഴ്ചകൾക്ക് കൂടുതൽ നിറമേകിക്കൊണ്ട് വലിയമട വാട്ടർ ടൂറിസം പാർക്ക് അണിഞ്ഞൊരുങ്ങി. വിനോദസഞ്ചാര വകുപ്പ് നാല് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ മുടക്കിയാണ് വാട്ടർ പാർക്ക് പൂർത്തീകരിച്ചത്. ഇന്ന് വൈകിട്ട് മന്ത്രി വി എൻ വാസവൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
സായാഹ്ന കാഴ്ചകൾ കണ്ട് ഫ്ലോട്ടിംഗ് പാലത്തിലൂടെ നടക്കാം. ശുദ്ധജലം നിറഞ്ഞ ജലാശയത്തിലൂടെ കയാക്കിങ്ങും പെഡൽ ബോട്ടും. ചൂട് ഭക്ഷണം കഴിച്ച് കുടുംബവും സൗഹൃദങ്ങളുമായി ഇത്തിരി നേരം. കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ മേഖലയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പുതിയ അവസരമൊരുക്കുകയാണ് വലിയമട വാട്ടർ പാർക്ക്. അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആറ് ഏക്കറോളം സ്ഥലം നാല് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവിൽ സംസ്ഥാന ടൂറിസം വകുപ്പാണ് പാർക്കായി വികസിപ്പിച്ചെടുത്തത്. സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പാർക്ക് പ്രവർത്തിക്കുക.
കുമരകത്ത് നൈറ്റ് ലൈഫാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്താണ് നമ്മളിവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ്, നാനാ വിധത്തിലുള്ള ഫുഡുകളും, അതും നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് എൻ്റെ വീട്ടിൽ എങ്ങനെ എടുക്കുന്നോ ആ രീതിയിൽ തന്നെ നമ്മളിവിടെ ഫുഡ് സർവ് സെർവ് ചെയ്യും.
പദ്ധതി മിഴി തുറക്കുന്നതോടെ അയ്മനം പഞ്ചായത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്കും നിറങ്ങൾ വയ്ക്കും.
സ്വദേശികളുടെയും വിദേശികളുടെയും എല്ലാം സഹകരണത്തോടു കൂടി, സപ്പോർട്ടോടു കൂടി നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇത് കാഴ്ചവെക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ അയ്മനം പഞ്ചായത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും സഹായവും ഈ നമ്മുടെ ഈ ടൂറിസം മേഖലയ്ക്കുണ്ടാകും.
കുമരകത്തിന്റെ സമീപ പ്രദേശമായതിനാൽ വിദേശ സഞ്ചാരികളെയും വലിയമടയിലേക്ക് ആകർഷിക്കാനാകും.
മൊത്തത്തിൽ അടിപൊളിയാണ്. നമ്മൾ കേട്ടറിഞ്ഞ് വന്നതാണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് വന്നതാണ്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. വൈകുന്നേരമൊക്കെ വന്നിരുന്ന് ഇച്ചിരി ഫുഡുമൊക്കെ കഴിച്ച് കാഴ്ച കണ്ടു പോകാൻ പറ്റുന്ന ഒരു ഫാമിലി അന്തരീക്ഷം തന്നെയാണ്.
നഗരത്തിരക്കിൽ നിന്ന് മാറി രാത്രി ജീവിതം ആസ്വദിക്കാൻ പറ്റിയ ഇടം എന്ന നിലയിൽ കൂടിയാണ് വലിയമട വാട്ടർ ടൂറിസം പാർക്ക് ശ്രദ്ധേയമാകുന്നത്. രാത്രി പതിനൊന്ന് മണി വരെയാണ് പ്രവേശനം. Mathrubhumi news, Kottayam.